ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രസ് കോൺഫറൻസ് അറ്റൻഡ് ചെയ്തത് അസിസ്റ്റന്റ് കോച്ച്, ഇന്ത്യൻ അസിസ്റ്റന്റ് കോച്ചായിട്ടുള്ള TG പുരുഷോത്തമനും അഡ്രിയാൻ ലൂണയും കൂടാണ്. നിലവിലെ മെയിൻ കോച്ചായിട്ടുള്ള തോമസ് ജോസ് റിസർവ് ടീമിന്റെ മത്സരത്തിനിടയിലായതുകൊണ്ടാണ് പ്രസ് കോൺഫറൻസിന് TG Purushothaman വന്നതെന്ന് നമുക്ക് വിശ്വസിക്കാം. ഏതായാലും TG Purushothaman പഴയതിനെക്കുറിച്ചൊന്നും ഡിസ്കസ് ചെയ്യേണ്ടെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് കടന്നുപോയ സാഹചര്യങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ അവർ നേരിടുന്നില്ല എന്ന് തന്നെയാണ് വ്യക്തം. പുള്ളി പറയുന്നത് നമ്മൾ കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് പഴയതിനെക്കുറിച്ച് ഓർത്ത് ആരെയും കുറ്റപ്പെടുത്താനൊന്നും നിൽക്കുന്നില്ല. എല്ലാ ഫോക്കസും വരാൻ പോകുന്ന മത്സരത്തിലാണ്. അതിനുവേണ്ടി ഞങ്ങൾ ഞങ്ങളുടെ 100% കൊടുക്കും. ഞങ്ങളുടെ എല്ലാ ഫോക്കസും വരാൻ പോകുന്ന മത്സരങ്ങളിലാണ്. അപ്പം ഇനി പഴയതിനെക്കുറിച്ച് ആരെയും ഓർത്ത് കുറ്റപ്പെടുത്താനോ പഴയ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കാനോ ഒന്നും നിൽക്കുന്നില്ല. ഇനി എല്ലാം പുതിയതാണ്, പുതിയതുപോലെ പോട്ടെ. ഞങ്ങൾ വളരെ ഫോക്കസ്ഡ് ആണ്, ഞങ്ങൾ വളരെ എനർജറ്റിക് ആണ്, ഞങ്ങൾ വളരെ എന്താണ് ജയമനിവാര്യമായ സ്ഥിതിയിൽ പൊരുതിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെയാണ് പറയുന്നത്. മുഹമ്മദൻസും നിലവിൽ അത്ര സേഫ് അല്ലാത്തത് കൊണ്ട് അടുത്ത മത്സരം ജയിച്ചാൽ കൊള്ളാം, ജയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം, ജയിക്കായിരിക്കും.